ഇന്ന് മാർച്ച് അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് വീശിയടിച്ച ശക്തമായ പൊടിക്കാറ്റ് പല ആളുകൾക്കും റോഡിൽ ഗതാഗത സ്തംഭനം തന്നെ ഉണ്ടാക്കി. ദുബായിൽ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയോടുകൂടി അബുദാബിയിൽ ഖലീഫ സിറ്റിയിലും സായദ് സിറ്റിയിലും, അതിനുശേഷം ചെറിയ മഴ ഖലീഫ സിറ്റിയിലുണ്ടായി, ഷഹബൂത്ത് സിറ്റിയിലും പൊടിക്കാറ്റുണ്ടായി. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ എൻ സി എം തന്നെ പുറത്തുവിടുകയാണ്. ഈ മഴയത്ത് റോഡ് വഴുവഴുപ്പുള്ളതായി മാറിയെന്നും അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ജാഗ്രത പാലിക്കണമെന്നും എൻ സി എം പറയുന്നുണ്ട്. കൂട്ടത്തിൽ വിദഗ്ധന്മാരായ ആളുകളും ബന്ധപ്പെട്ട അതോറിറ്റിയും ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങൾ പറയാം. പൊടിക്കാറ്റുള്ളപ്പോൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ ഏറ്റവും പ്രധാനമായിട്ട് അവരുടെ ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടിയിൽ കയറാൻ. ഹസാർഡ് ലൈറ്റ് ആവശ്യമില്ലെങ്കിൽ ഓണാക്കരുത്. വിൻഡോ എപ്പോഴും ക്ലോസ് ചെയ്തിട്ട് അകത്ത് എ സി ഇട്ട് ഡ്രൈവ് ചെയ്യണം. ചുറ്റുവട്ടത്ത് ഈ കാറ്റിങ്ങനെ അടിക്കുന്നു, വൃക്ഷങ്ങൾ ഇങ്ങനെ കാറ്റിലാടുന്നു, ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ ഒരു ഭ്രമം തോന്നിപ്പോകാം. പക്ഷേ അതിന് മുതിർന്നു പോകരുത് എന്ന കാര്യം പോലും പോലീസ് ഉദ്യോഗസ്ഥർ പറയുകയാണ്. അവനവൻ്റെ ലൈൻ കീപ്പ് ചെയ്ത് സ്ലോ ഡൗൺ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും ഉദ്യോഗസ്ഥർ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പറഞ്ഞ നാലഞ്ച് ടിപ്പുകൾ യാത്രയിൽ ഉടനീളം വൃത്തിയായ യാത്രയ്ക്ക്, ആരോഗ്യകരമായ യാത്രയ്ക്ക് ഉപകരിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. ഹൃദയഭേദകമായ നമ്മുടെ മനസ്സിൽ ആർദ്രത കൊണ്ടുവരുന്ന ഒരു നിമിഷം കഴിഞ്ഞ ദിവസം U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു ചടങ്ങിൽ വെച്ച് സംഭവിച്ചത് ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. അദ്ദേഹം റമദാനുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ മജ്ലിസിലേക്ക് നൂറുകണക്കിന് ആളുകൾ ഇരിക്കുന്ന വേദിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അങ്ങ് അകലെ അദ്ദേഹത്തെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ സീറ്റിലിരിക്കുന്നത് കണ്ടിട്ട് എല്ലാ പ്രോട്ടോക്കോളും മറികടന്ന് his highness നേരെ പഴയ അധ്യാപകൻ്റെ അടുത്തേക്ക് നടന്നു പോകുന്ന രംഗം ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഞങ്ങളൊന്നായി വിഷ്വൽ ഇവിടെ കാണിക്കുകയാണ്. അദ്ദേഹം ഓടിച്ചെന്ന് അധ്യാപകൻ്റെ കരം ഗ്രഹിച്ച് കാര്യങ്ങൾ തിരക്കി, എന്നിട്ട് തൊട്ടടുത്ത് നിന്ന മകനാണെന്ന് തോന്നുന്നു, അധ്യാപകൻ്റെ മകന് കൈ കൊടുത്തിട്ട് തിരിച്ചു പോവുകയാണ്. ഒരധ്യാപകനെ, തന്നെ പഠിപ്പിച്ചയാളെ എങ്ങനെയൊക്കെ ബഹുമാനിക്കണം, ഏതെല്ലാം ഉന്നത രീതിയിൽ നമ്മൾ എത്തിയാലും അധ്യാപകരെ എങ്ങനെ മാനിക്കണമെന്ന് ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരി ഇതാ തൊട്ട് മുന്നിൽ ഉദാഹരണത്തോടു കൂടി നമുക്ക് കാണിച്ചു തരികയാണ്. ഇതൊക്കെ എല്ലാവർക്കും മാതൃകയാവട്ടെ. മുതിർന്നവരെ ബഹുമാനിക്കാൻ തക്ക ശേഷിയിലേക്ക് നമ്മളെല്ലാവരും ആർദ്രതയുള്ള മനസ്സുമായി എത്തട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.